ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷും ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയൊക്കെ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ ചിപ്പി എടുത്ത് പറയുന്നുണ്ട്, എന്നാൽ വാ മോളെ നമുക്ക് ഉറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോകുന്നുണ്ടെങ്കിലും സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ കുറച്ച് ദിവസം ഒറ്റയ്ക്ക് കിടക്കണേ നല്ലത്, ചിപ്പി ഞങ്ങളുടെ കൂടെ കിടക്കട്ടെ. അയ്യോ അമ്മ അത് സാരില്ലെന്നേ, നിങ്ങൾ അപ്പം മഞ്ജു പറയുന്നുണ്ട്, അതെ നിങ്ങളപ്പം ഹണിമൂൺ കപ്പിൾസാ, അതറിയില്ലേ, ഒരു മാസം നിങ്ങളെ ശരിക്കും ആരും ശല്യപ്പെടുത്താൻ പാടില്ലെന്നാ, എന്തായാലും കുറച്ച് ദിവസം ചിപ്പി ഞങ്ങളുടെ കൂടെ ഇരിക്കട്ടെ, അതിനുശേഷം നിങ്ങളുടെ അടുത്തേക്ക് വിടാം എന്ന് പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അത് മതി അമ്മേ, അമ്മയും ഡാഡിയും കൂടി ഒരുമിച്ച് കിടന്നാൽ മതി, ഞാൻ നിങ്ങളുടെ കൂടെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും കിടക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പി സ്വപ്നവല്ലിയുടെയും അതുപോലെ തന്നെ രാമനാഥന്റെയും കൂടെ പോയി കിടന്നുറങ്ങുക കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് മഹേഷ്. കാരണം തനിക്ക് തന്റെ മോളെ തിരിച്ചു കിട്ടി, കേസ് ജയിച്ചു, അതുപോലെ തന്നെ ആകാശിന് മുമ്പിൽ ജയിച്ചു, രചനയുടെ മുമ്പിൽ ഭയങ്കരമായിട്ട് ജയിച്ച് മുന്നേറാൻ പറ്റി. അതിന്റെയൊക്കെ സന്തോഷത്തിൽ മഹേഷ് ഇഷിത ഉറങ്ങിയെന്ന് മനസ്സിലാകുമ്പോഴേക്കും കുറച്ച് ഒന്ന് സ്മോൾ അടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുക കേട്ടോ. വെള്ളമടിച്ച് നല്ല രീതിയിൽ മൂക്കറ്റം വരെ വെള്ളമടിച്ച് വരുവാണ് മഹേഷ്. അതിനുശേഷം റൂമിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇഷിത ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഇഷിതയുടെ മുമ്പിൽ തന്നെ മഹേഷ് നാല് കാലിലാണ് വരുന്നത്, വീഴാനൊക്കെ പോകുക കേട്ടോ. മഹേഷിനോട് ഇഷിത പറയുന്നുണ്ട്, ദേ നോക്ക്, നിങ്ങൾ ഈ സ്വഭാവം നിങ്ങൾക്കുള്ളതാണോ? ഈ സ്വഭാവം ഉള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു, ഇതിപ്പോൾ എന്തിന്റെ പേരിലാണ് നിങ്ങളിപ്പോൾ കുടിച്ച് മൂക്കറ്റം വരെ കുടിച്ച് വന്നിരിക്കണത് എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, അതോ ഞാനിന്ന് ജയിച്ച ദിവസമാണ്, മഹേഷ് ചന്ദ്രൻ ജയിച്ചു, ഞാൻ അവരെ തോപ്പിച്ചു, ആകാശിനെ, അതുപോലെ തന്നെ എന്നെ ഇട്ടേച്ച് പോയ അവളുണ്ടല്ലോ രചന, അവളെയും തോപ്പിച്ചു, അവരുടെ മുമ്പിൽ ജയിച്ചൊരു അവസരത്തിൽ ഞാൻ കുടിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇഷിത വഴക്കു പറയാണ്, എന്നാലും ഈ സ്വഭാവം അത്ര നല്ലതല്ല, എന്ത് സന്തോഷം വന്നാലും സങ്കടം വന്നാലും കുടിക്കണത്, അതിനെല്ലാത്തിനും ഒരു കാരണം കണ്ടെത്തി കുടിക്കണത് അത്ര നല്ല സ്വഭാവമൊന്നുമല്ല. നോക്ക്, നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളുടെ ഈ കോലം ഈ വീട്ടിലെല്ലാവരും കണ്ടു കഴിഞ്ഞാണല്ലോ ഇവിടുത്തെ അച്ഛനും അമ്മക്കും ഒരു വിശ്വാസമുണ്ട് നിങ്ങൾക്ക് ദുശീലങ്ങൾ ഒന്നും തന്നെ ഇല്ലെന്ന്. നിങ്ങളുടെ ഈ സ്വഭാവം അവർക്കറിയായിരിക്കുമോ? എനിക്കറിയില്ല. എന്തായാലും ഇപ്പം ഈ നല്ലൊരു സന്തോഷാവസ്ഥയെ നിങ്ങൾ ഈ കുടിച്ചത് കണ്ടാലുണ്ടല്ലോ അവരെന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞേക്കാം, നിങ്ങളിപ്പോൾ കുടിച്ചു വന്ന കാര്യം ഞാനിവിടുത്തെ ആരെയും അറിയിക്കില്ല, പോലീസിനെ അറിയിക്കില്ല, ഒന്നും അറിയിക്കില്ല. പക്ഷേ ഇനി നിങ്ങളിതുപോലെ കുടിച്ച് വന്നാൽ നിങ്ങളുടെ കയ്യും കാലും ഞാൻ തല്ലി ഒടിക്കും, എന്നിട്ടൊരു മൂലക്കിടും കേട്ടല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും മഹേഷ് കുടിച്ചൊരു ലെക്ക് കേട്ടിട്ടുണ്ടാവുമായിരിക്കും. മഹേഷ് അപ്പം തന്നെ ബോധം കെട്ട പോലെ കട്ടിലേക്ക് വീഴുവാട്ടോ. അത് ശരിക്കും ഒന്നും കിടക്കുന്നില്ല, വെറുതെ അങ്ങനെ കിടക്കുവാണ്. ഇഷിത പതുക്കെ, ഹോ ഇതെന്ത് കിടപ്പാ കിടക്കണത് എന്ന് വെച്ചിട്ട് പതുക്കെ എഴുന്നേപ്പിച്ച് നേരെ കിടത്തുന്നുണ്ട്. ഷൂ ഒക്കെ അഴിച്ചു കൊടുത്തിട്ട് നേരെ കിടത്താൻ വേണ്ടി നോക്കുമ്പോഴേക്കും ഇഷിതേനെ ജസ്റ്റ് ഒന്ന് ചേർത്ത് പിടിക്കാൻ വേണ്ടി മഹേഷ് നോക്കുന്നുണ്ട്. അത് ഇഷിതക്ക് ഇഷ്ടപ്പെടുന്നില്ല. പെട്ടെന്ന് കുടിച്ച് വന്നത് കൊണ്ടിട്ടാവാം ഇഷിതക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹേഷിന് രാവിലെ തന്നെ ഓഫീസിലിരിക്കുമ്പോൾ ഒരു അജ്ഞാത നമ്പറിൽ നിന്ന് മെസ്സേജ് വരികയാണ്, ഇഷിത അപകടത്തിലാണ്, എത്രയും പെട്ടെന്ന് ഇഷിതനെ രക്ഷിക്കണമെന്നുള്ള ഒരു മെസ്സേജാണത്. അത് വേറെ ആരുമല്ല, വിനോദാണ് അയച്ചിരിക്കുന്നത്. വിനോദിനടുത്ത് അൻസാരി പറയുന്നുണ്ട്, സോഫി നേഴ്സിൻ്റെ കയ്യിൽ ആ ഒരു മരുന്ന് കൊടുത്തോളാം, ഇനി ആതിര ജീവിച്ചിരിക്കേണ്ട. ആതിര പതുക്കെ പതുക്കെ ആ മരുന്ന് ഇപ്പം തന്നെ ഇഞ്ചെക്ട് ചെയ്യുകയാണെങ്കിൽ പതുക്കെ പതുക്കെ ഒരു 3-4 ദിവസത്തിനുള്ളിൽ മരണത്തിനോട് കീഴടങ്ങും. അപ്പോൾ ആ കുറ്റം ഇഷിതയുടെ തലയിൽ വെക്കാം, അതാണ് അവരുടെ പ്ലാന്. അപ്പോൾ വിനോദ് പറയുന്നത്, വിനോദ് നീ തന്നെ സോഫി നേഴ്സിൻ്റെ അടുത്ത് ഈ മരുന്ന് കൊടുക്കണം എന്ന് പറയാണ്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലൊക്കെ അൻസാരിനെ വിഷമിപ്പിക്കാനും പറ്റില്ല, പക്ഷേ ഇഷിതനെ രക്ഷിക്കുകയും വേണം. അതിനുവേണ്ടി വിനോദ് കണ്ടുപിടിക്കണ ഒരു മാർഗ്ഗമാണ്, അതായത് ആ നേഴ്സ് ഇഞ്ചക്ഷൻ വെക്കണ സമയത്ത് തന്നെ മഹേഷിനെ അവിടെ എത്തിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആ മെസ്സേജ് മഹേഷിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നത്. മഹേഷ് അത് പെട്ടെന്ന് തന്നെ ഓഫീസിൽ നിന്ന് ചാടി ഇറങ്ങുവാണ്. ആ സമയം വിനോദ് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. സോഫി എന്ന് പറഞ്ഞ നേഴ്സിനെ ആരും അറിയാതെ കണ്ടിട്ട് ആ ഒരു മരുന്ന് കൊടുക്കുവാണ്. നോക്ക്, ഇത് എത്രയും പെട്ടെന്ന് ആതിരനെ കുത്തിവെക്കണം, പതുക്കെ പതുക്കെ മരിച്ചോളും, സ്ലോ പോയിസൺ ആണ് എന്നൊക്കെ പറയാണ്. ആതിരേനെ ആ ഒരു മരുന്ന് കുത്തിവെക്കുന്ന മുമ്പ് തന്നെ മഹേഷ് അവിടേക്ക് എത്തുക കേട്ടോ. മഹേഷ് എത്തുന്നതും ആ ഒരു സംഭവം നടക്കാൻ സമ്മതിക്കുന്നില്ല. അതിനുശേഷം ഇഷിതടുത്ത് പറയുന്നത്, താൻ ശരിക്കും ശ്രദ്ധിക്കണം, തനിക്ക് ഇവിടെ ഒരു പേഷ്യൻ്റ് ഇല്ല ആതിര, അതിനെ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിനൊരു അപകടം പോലും പറ്റാതെ ശ്രദ്ധിക്കണം. കാരണം അതിനെന്തിനും പറ്റിക്കഴിഞ്ഞാൽ തനിക്ക് ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് പുറത്തുള്ളവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ കുട്ടീനെ ആക്രമിക്കാനായിരിക്കും നോക്കുന്നത് എന്ന് പറയാണ്. അത് ശരിയാണെന്ന് ഇഷിതക്കും തോന്നുന്നുണ്ട്. ഇഷിത ചോദിക്കണ്ടല്ല, പെട്ടെന്ന് ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എനിക്കൊരു നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നു, താനെന്തോ വലിയ അപകടത്തിലാണെന്നുള്ള മെസ്സേജ്. മെസ്സേജോ? എന്ത് മെസ്സേജ് ചോദിക്കുമ്പോൾ അതെ താൻ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ആ മെസ്സേജ് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാരായിരിക്കും എന്നെ സഹായിക്കണത് എന്ന് ഇഷിത ആലോചിക്കുകയാണ്. കാരണം അന്ന് കല്യാണ സമയത്തും ഗുണ്ടകൾ തന്നെ അപകടപ്പെടുത്തിയിട്ട് കിഡ്നാപ്പ് ചെയ്യാൻ പോയപ്പോഴേക്കും അവിടെയും കുറച്ച് ഗുണ്ടകളെ വരുത്തിയിട്ട് രക്ഷപ്പെടുത്തിയ ആൾ ഇപ്പോൾ തനിക്ക് ഹോസ്പിറ്റലിൽ എന്തോ വലിയ അപകടം പറ്റാൻ പോണെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും രക്ഷപ്പെടുത്തുന്ന ഒരാൾ, അതാരാണെന്ന് ഇഷിതയെ മനസ്സ് തല പുകഞ്ഞിങ്ങനെ ആലോചിക്കുക കേട്ടോ. മഹേഷിനും ഒരു പിടി കിട്ടുന്നില്ല. ആരും ഒരു അജ്ഞാതം തൻ്റെ പുറകിലുണ്ട്, തൻ്റെന്നല്ല എൻ്റെ പുറകിലുണ്ട്, നമ്മുടെ കൂടെ നല്ലതിന് വേണ്ടി ഒരാൾ നമ്മുടെ പുറകെ തന്നെ ഉണ്ടടോ എന്ന് പറയാണ്. ശരിയാ, അയാളെ കണ്ടുപിടിച്ചേ പറ്റൂന്ന് ഇഷിതയെ മനസ്സിലാക്കുകയാണ്. പക്ഷെ മഹേഷ് കണ്ടുപിടിക്കണ മുമ്പ് തന്നെ ഇഷിത എന്തായാലും വിനോദിനെ കണ്ടുപിടിക്കും കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രിയാമണി തൻ്റെ മോളെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വേണ്ടി തൻ്റെ മോളെ സ്വപ്നവല്ലി കഷ്ടപ്പെടുത്തുവാണോ, പണി ചെയ്ത് കഷ്ടപ്പെടുത്തുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഫ്ലാറ്റിന് മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുക കേട്ടോ. ഫ്ലാറ്റിന് മുമ്പിൽ വന്ന് നിൽക്കുന്ന പ്രിയാമണി അടുത്ത് സ്വപ്നവല്ലി പറയുന്നുണ്ട്, നിൻ്റെ മോളെ ഞാനിവിടെ കഷ്ടപ്പെടുത്തോടി, അമ്മായിമ്മ പോലെ എല്ലാം ഞാൻ അവളുടെ അടുത്തെടുക്കും, അവൾക്ക് കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്താനൊന്നും പറ്റില്ല, വീട്ടിലെ ജോലിയെല്ലാം അവളെ കൊണ്ട് അടുപ്പിക്കണത്, മീൻ നന്നാപ്പിക്കും, ഇറച്ചി വെപ്പിക്കും ഒക്കെ ചെയ്യും എന്ന് പറയുമ്പോൾ പ്രിയാമണി പറയോ, എൻ്റെ മോളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കലേ, ഞങ്ങൾ ഇറച്ചി മീനും മാംസമൊന്നും കൂട്ടാത്തവരാണ്, സ്വപ്നവല്ലിക്ക് അതറിയാവുന്നതല്ലേ, പിന്നെ എനിക്കത് നന്നായിട്ടറിയാം, പക്ഷെ ഞങ്ങൾ കൂട്ടുമല്ലോ, അവളിപ്പോൾ ഇവിടെയല്ലേ കെട്ടി വന്നിരിക്കണത്, അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവൾ അനുസരിക്കണം, പറ്റുമെങ്കിൽ അത് കഴിക്കുകയും വേണം, അയ്യോ ഇങ്ങനൊന്നും ചെയ്യിപ്പിക്കല്ലേ, ഇതൊക്കെ ഭയങ്കരമാണ്, പോടി പോ പോടി പ്രിയാമണി പോ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി പ്രിയാമണി അവിടെ നിന്ന് ആട്ടി ഓടിക്കുന്നുണ്ടെങ്കിലും സ്വപ്നവല്ലി അങ്ങനെയൊന്നും ചെയ്യിപ്പിക്കില്ല കേട്ടോ. കാരണം ഇഷിത അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാലും അത് മീനും അതുപോലെ തന്നെ മാംസമൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും അതൊക്കെ കഴുകിയൊക്കെ തരാം, കറി വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞാൽ പോലും സ്വപ്നവല്ലി പറയും, വേണ്ട, ഇതൊന്നും നിനക്ക് പറ്റാത്ത ജോലിയല്ലേ, നീ ഇതൊന്നും ചെയ്യണ്ട, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, നീ ഹോസ്പിറ്റലിൽ പോയിട്ട് രോഗികളെയൊക്കെ നന്നായിട്ട് നോക്കുക, മഹേഷിൻ്റെ ചിപ്പിയുടെ കാര്യം നന്നായിട്ട് നോക്കുക. ഇതൊക്കെയാണ് സ്വപ്നവല്ലി ഇഷിതടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഇഷിതക്ക് വല്ലാത്ത സന്തോഷം തോന്നും കേട്ടോ. ഇഷിത ആണെങ്കിൽ എന്താണ് അമ്മയടുത്ത് പോകുമ്പോഴേക്കും പ്രിയാമണി പറയുന്നത് നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നുണ്ടല്ലേ എന്ന് പറയുമ്പോൾ, കഷ്ടപ്പാടോ എനിക്കോ അവിടെയോ, സ്വപ്നവല്ലി ഉണ്ടല്ലോ ദേ എൻ്റെ ഈ അമ്മേനെ പോലെയാണെന്ന് പറയുമ്പോൾ വേണ്ട, നീ നുണയൊന്നും പറയണ്ട, അവരുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം, അവരെന്നെ കണ്ടപ്പോൾ പറഞ്ഞതാണ് നിന്നെ കഷ്ടപ്പെടുത്തുന്നു, അമ്മായിമ്മ പോലെ എടുക്കുമെന്ന്. അത് ചിലപ്പോൾ അമ്മയുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി പറഞ്ഞതായിരിക്കും, ആളൊരു പാവമാണമ്മേ, സത്യം ഞാൻ പറഞ്ഞത് അമ്മയുടെ അതേ സ്വഭാവം തന്നെയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ വെറുതെ പൊങ്ങച്ചം കാണിക്കുമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പാവം ഒരു അമ്മ അവരുടെ മനസ്സിലുണ്ട്. എന്തായാലും അമ്മക്ക് ഞാനൊരു വാക്ക് തരാം, ഒരിക്കലും സ്വപ്നവല്ലി എന്ന് പറയണ്ട, എൻ്റെ മഹേഷിൻ്റെ അമ്മ, അതായത് ഇപ്പോൾ എൻ്റെ അമ്മയും കൂടിയാണ്, അവരെന്നെ ഒന്നും ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, എന്നെ ചേർത്ത് വെക്കും. കഴിഞ്ഞ ദിവസം എന്താണ് കോടതിയിൽ എന്താ നടന്നതെന്നറിയാവോ? രചന എന്നെ വല്ലാതെ വഴക്ക് പറഞ്ഞു, ഞാൻ തിരിച്ചൊന്നും പറഞ്ഞില്ലായിരുന്നു. പക്ഷേ അന്ന് സ്വപ്നവല്ലി അമ്മയാണ് അവരെ നിലക്ക് നിർത്തിയത്, എന്നെ ചേർത്ത് വെച്ചു എന്ന് പറഞ്ഞ അവരുടെ അടുത്ത് ഇതെൻ്റെ മരുമകളല്ല മകളാണെന്ന്. അമ്മേ, ഞാൻ പറഞ്ഞത് നമുക്ക് വിശ്വാസമല്ലേ, അവരെൻ്റെ മേത്തൊരു പോറൽ പോലും വീഴാൻ സമ്മതിക്കില്ല അമ്മേ, എനിക്ക് കിട്ടിയത് നല്ലൊരു കുടുംബജീവിതം തന്നെയാണ് എന്ന് നമ്മുടെ പ്രിയാമണിക്ക് വാക്ക് കൊടുത്ത് സംസാരിക്കുകയാണ് ഇഷിത. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ ഇനി അങ്ങോട്ട് വരാൻ പോണത്. ഇന്നത്തെ എപ്പിസോഡ് ഡിലേ ആണ്. തീർച്ചയായിട്ടും 10 മണിക്ക് മുമ്പ് എപ്പിസോഡ് വരായിരിക്കും. ഒറിജിനൽ എപ്പിസോഡ് വരുമ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാം. ഇത് പ്രൊമോ റിവ്യൂ ആണ്, അതായത് ഈ ആഴ്ചത്തെ ഫുൾ പ്രൊമോ റിവ്യൂ ആയിട്ട് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.